പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ മരണവിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് വെറുമൊരു ലൈക്കിനോ സബ്സ്ക്രൈബിനോ വേണ്ടിയല്ല. എവിടെ നിന്നോ മരണപ്പെട്ടവരെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയും ആ മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ദുആ നിങ്ങളെ ഏൽപ്പിക്കുകയും മരണത്തെക്കുറിച്ച് ഓർക്കാനും മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനും വേണ്ടിയാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാകും. മരണത്തിനോടുള്ള ഭയം മാറിക്കിട്ടുകയും ചെയ്യും. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഖത്തറിൽ നിന്നും വാഹനമോടിക്കുന്നതിനിടെ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരിക്കുകയാണ് ഒരു യുവാവ്. കൊണ്ടോട്ടി സ്വദേശിയാണ്. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഖത്തറിൽ വാഹനമോടിക്കുന്നതിനിടെ ഹൃദയാഘാതമുണ്ടായി മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി മരണപ്പെട്ടു. കാഞ്ഞിരപ്പറമ്പ് താഴേക്കോട്ട് പരേതനായ പറമ്പാട്ടു പള്ളിയാളി മൂസ ഹാജിയുടെ മകൻ അബ്ദുറഹ്മാനാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അമ്പത്തിനാല് വയസ്സാണ്. ചൊവ്വാഴ്ച രാവിലെ വാഹനമോടിക്കുന്നതിനിടയിലാണ് അബ്ദുറഹ്മാന് ഹൃദയാഘാതമുണ്ടായത്. ഒപ്പമുണ്ടായിരുന്നവർ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ല. ഭാര്യ സെറീന, മക്കൾ ഫാത്തിമ, അഫ്രിൻ, റിൻഷ, യാസ്മീൻ, ഹിബ, ഹസ്മീൻ എന്നിവരാണ് മക്കൾ. അപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. മരണപ്പെട്ടുപോയ ഈ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന യുവാവിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു തആല കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. ആമീൻ. മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ക്ഷമ നൽകട്ടെ പടച്ച റബ്ബ്. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മെ പടച്ച റബ്ബ് കാക്കട്ടെ. ആമീൻ. ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരട്ടെ റബ്ബ്. ഒരുപാട് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, അവർക്ക് പൂർണ്ണ ശിഫ നൽകണ റബ്ബേ. പ്രകൃതി ദുരന്തത്തിൽ ഏർപ്പെട്ട ഒരുപാട് ജനങ്ങളുണ്ട് റബ്ബേ, അവർക്കൊക്കെ സമാധാനവും ക്ഷമയും മരണപ്പെട്ടവർക്ക് സ്വർഗീയ പൂങ്കാവനവും നീ നൽകണ റബ്ബേ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും കാക്കട്ടെ. എല്ലാവരും എല്ലാവരും എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക, എന്നും ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഈ മരണപ്പെട്ട ഈ സഹോദരന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ദിക്റും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.